മണിപ്പൂരിൽ സംഘർഷത്തിന് അയവില്ല. ഇംഫാൽ ഈസ്റ്റ് സബ് ഡിവിഷണൽ കളക്ടറുടെ ഓഫീസിന് തീയിട്ടു. സർക്കാർ ഏർപ്പെടുത്തിയ കർഫ്യൂ ലംഘിച്ച് ഇംഫാലിൽ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുന്നു. സ്വാതി, മാസങ്ങൾ നീളുന്ന കലാപമാണ് മനുഷ്യർക്കെതിരെ അവിടെ നടക്കുന്നത്, ഇപ്പോഴും തുടരുന്നു. പ്രധാനമന്ത്രിയുടെ മൗനവും ഒപ്പം. എന്തൊക്കെയാണ് സ്വാതി മണിപ്പൂരിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
അജിംഷാദ്, ഈ മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് ഈ സംഘപരിവാർ ബന്ധമുള്ള ആരംഭായി തെങ്കോൽ നേതാവ് അറസ്റ്റിലായതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വ്യാപകമായിട്ടുള്ള സംഘർഷത്തിലേക്ക് ഇംഫാൽ പോകുന്നത്. ശനിയാഴ്ച രാത്രി ഇംഫാൽ വിമാനത്താവളത്തിൽ നിന്ന് ഈ കനൻ സിംഗിനെ അടക്കം അഞ്ചു പേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇവരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ മെയ്തി വിഭാഗക്കാർ തെരുവിലിറങ്ങിയതോടെ രാഷ്ട്രപതി ഭരണം ഇപ്പോൾ നിലവിൽ പോകുന്ന മണിപ്പൂരിൽ സ്ഥിതിഗതികൾ കൂടുതൽ കലുഷിതമാകുന്നത്. ഇപ്പോൾ ഇംഫാൽ ഈസ്റ്റ് സബ് ഡിവിഷനിൽ ഈ പ്രതിഷേധത്തിന്റെ ഒക്കെ ഭാഗമായി കളക്ടറുടെ ഓഫീസിന് തീയിട്ടു എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. സർക്കാർ നേരത്തെ തന്നെ ഇവിടെ കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ കർഫ്യൂ ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇംഫാലിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നത്. ഈ ടയർ അടക്കം കൂട്ടിയിട്ട് കത്തിച്ച് റോഡുകൾ ഉപരോധിക്കുകയും വാഹനങ്ങൾക്ക് തീയിടുകയും ചെയ്യുന്നുണ്ട്. പലയിടത്തും ഈ മെയ്തി വിഭാഗക്കാരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും നടക്കുന്നുണ്ട്. വിമാനത്താവളത്തിൽ അടക്കം അതിക്രമിച്ചു കയറുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇംഫാലിലും മണിപ്പൂർ മണിപ്പൂരിന്റെ വിവിധ പ്രദേശങ്ങളിലും ഇപ്പോഴും സംഘർഷം തുടരുക തന്നെയാണ്.